Hello, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ പെഹൽഗാമെന്ന് തിരിച്ച് അമ്പാലേക്കുള്ള യാത്രയിൽ വഴിയിൽ അനന്തനാഗിലത്തെ ഒരു ആപ്പിൾ ഫാമിൽ നിന്ന് ആപ്പിൾ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന വിശേഷങ്ങളായിരുന്നു. ഇനി നമ്മൾ അനന്ത്നാഗിൽ നിന്ന് തിരിച്ച് ദേ അമ്പാലയിലേക്ക് പുറപ്പെടുവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ദോരു വെരിനാഗ് എന്ന് പറയുന്ന ഒരു ഹിസ്റ്റോറിക്കൽ ടൗണിൽ കൂടെയാണ്. ഈ ദോരു വെരിനാഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഇതൊരു കുഞ്ഞു ടൗണാണ്. അപ്പോൾ ഈ ടൗൺ അനന്ത്നാഗിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ടൗണിലേക്ക്. അപ്പോൾ ഈ ടൗണാണ് ഗേറ്റ് വേ ഓഫ് കാശ്മീർ എന്നറിയപ്പെടുന്നത്. ആക്ച്വലി കാശ്മീർ തുടങ്ങുന്നത് ഇവിടെ നിന്നാണെന്ന് പറയപ്പെടുന്നത്. പിന്നെ ഇവിടെ വെരിനാഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫേമസ് വാട്ടർഫോൾ ഉണ്ട്. വാട്ടർഫാൾ എന്ന് പറഞ്ഞതിനേക്കാളും ഒരു സ്പ്രിങ് ആണ് വെരിനാഗിലുള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് മുഗൾ ചക്രവർത്തിയായ ജഹാംഗീർ ഉണ്ടാക്കിയ ഒരു മുഗൾ ശൈലിയിലുള്ള ഗാർഡനും കൂടിയുണ്ട്. കാശ്മീർ വാലി കൂടി ഒഴുകുന്ന ഒരു പ്രധാന നദിയായ ഝലം നദിയുടെ പ്രധാനപ്പെട്ട സോഴ്സാണ് ഈ വെരിനാഗ് സ്പ്രിങ്. അതായത് ഝലം നദി തുടങ്ങുന്നത് അവിടെ നിന്നാണെന്ന് പറയാം. അപ്പം അങ്ങനെ വെരിനാഗ് സ്പ്രിങ്ങിൽ നിന്ന് ആരംഭിച്ച് കാശ്മീർ വാലിയിൽ കൂടെ ഒഴുകി പിന്നെ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലേക്ക് പ്രവേശിക്കുകയാണ് ഝലം നദി ചെയ്യുന്നത്. അപ്പോൾ ഈ വെരിനാഗ് സ്പ്രിങ്ങും അതിനോടനുബന്ധിച്ച് ഗാർഡനും ഒക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചയെന്നാണ് ഞങ്ങളുടെ ഇപ്പോൾ വഴിയിൽ ഞങ്ങൾ സന്ദർശിച്ച ആപ്പിൾ ഫാമിൻ്റെ ഓണർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ആ സെയിം ഡേ തന്നെ അമ്പാല എത്തണം എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ അവിടെയും കൂടി പോയി കഴിഞ്ഞാൽ ലേറ്റാവും. അത് പറഞ്ഞാൽ മെയിൻ റോഡിലല്ലായിരുന്നു, മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അകത്തേക്ക് പോകണം. ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്ററിനടുപ്പിച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് അകത്തോട്ട് കയറി പോയാലാണ് നമുക്ക് ഈ വെരിനാഗ് സ്പ്രിങ്ങും ഗാർഡനും കാണാൻ സാധിക്കുക. അപ്പോൾ പിന്നെ അതത്രയും കൂടെ നമുക്ക് ഒരു അപ്പ് ആൻഡ് ഡൗൺ ഇരുപത്തിരണ്ട് കിലോമീറ്റർ എക്സ്ട്രാ ഓടണം. പിന്നെ അവിടെ എന്തായാലും കുറച്ച് സമയം സ്പെൻഡാവും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അമ്പാല എത്താം എന്നുള്ള ധൃതിയിൽ അവിടെ സന്ദർശിക്കാൻ നേരെ പോവുക ചെയ്തത്. അപ്പം നമ്മൾ വെരിനാഗൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ഏതാണ്ട് കുറഞ്ഞു. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞ് ചാറ്റൽ മഴയേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഈ വഴിയിലുമൊക്കെ നിറയെ ആപ്പിൾ തോട്ടങ്ങളുണ്ട്. പക്ഷെ അതൊന്നും അത്ര ഫുൾ ഫ്ലെഡ്ജ് ആയിട്ടില്ല. പിടിച്ചു തുടങ്ങുന്ന മാതിരത്തെ ചെറിയ തോട്ടങ്ങളായിരുന്നു. പിന്നെ ഉള്ളത് തന്നെ ഓൾറെഡി ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെറിയ ആപ്പിൾ ട്രീസാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു മിക്കവാറും അടുത്ത സീസണൊക്കെ ആകുമ്പോഴേ പിടിച്ച് തുടങ്ങുള്ളായിരിക്കും.
പുല്ല് പോലെ വലിയ ട്രക്കിന്റെ ലൈനായി അല്ലേ? ആപ്പിൾ കയറ്റാൻ വന്നതല്ല, കാരണം ഭാരത് പെട്രോളിയത്തിന്റെ ട്രക്കും ഉണ്ട്. നമുക്കിവിടെ മുതലേ ട്രക്കായി.
ഇതിപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോഴുള്ള ആദ്യത്തെ ടണലിൽ പ്രവേശിക്കുകയാണ്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബനിഹാളിനെയും ഖാസിഗുണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബനിഹാൾ ഖാസിഗുണ്ട് ടണലാണത്. എയ്റ്റ് പോയിൻറ്റ് ഫോർ കിലോമീറ്റേഴ്സ് നീളമുള്ള. അങ്ങനെ നമ്മൾ ബനിഹാൾ ഖാസിഗുണ്ട് ടണൽ കഴിഞ്ഞ് ബനിഹാളിൽ പ്രവേശിച്ചിരിക്കുകയാണേ.
കണ്ടോ?
അല്ല, അത് സൈഡിൽ നിർത്തിയാന്ന് തോന്നുന്നു. റോഡ് ഫ്രീ അല്ലേ?
അതിപ്പോ ബനിഹാളല്ലേ ഇത്? ഉഫ്, ഇത് ഷീപ്പല്ല, ഇത് മുഴുവൻ നോർമൽ ബക്കരിയാണ് കണ്ടോ. ഇത് മുഴുവൻ നോർമലാണ്. അല്ല, മുമ്പിൽ കുറച്ച് ഷീപ്പുണ്ട്.
ബക്കരിയെല്ലാം നോക്കാം, ഇങ്ങനെ അതിന്റെ ഇഷ്ടത്തിന് നടക്കുക.
പിന്നല്ലാണ്ട്. അയ്യോ അടിക്കാതെ പാവം, കഷ്ടം, അടിക്കാതെ. ഛേ,
ആ വരത്തി.
അവിടെ നമ്മ ജാലാക്കിട്ടത്.
എവിടമ്മാ അത്? ഈ കല്ലൊക്കെ ഉരുണ്ട് താഴോട്ട് വരാണ്ടിരിക്കുക.
അപ്പം വലിയ അതന്നെ എനിക്ക് വന്നിട്ടില്ല വരയ്ക്ക്.
ഹനി നോക്ക്, അച്ചടാ, എവിടെന്നെങ്കിലും എടുത്ത് കയറ്റിപ്പിക്കാമ. അവിടെ വാലിയൊക്കെ അടച്ചത് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഓട് നോക്കിക്കേ.
എനിക്ക് വന്നിട്ടില്ല.
അയ്യോടാ, ഓടുന്ന്. ഇതൊരു ഇതൊരു കുഞ്ഞോടാണല്ലോ.
എനിക്ക് പേടിയായി.
നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൂടെ അല്ലേ നേരത്തെ വന്നത്? ഇത് വൺ വേ ആണ്, ഇത്രയേ ഉള്ളൂ. എത്ര മീറ്റർ ഉണ്ട് നോക്കണേ. ആ അതേ കഴിഞ്ഞു, മീറ്റർ നോക്കാനൊന്നുമില്ല.
മിനിമം വലുത് മറ്റേതാ.
വലുത് മറ്റേ ഡോക്ടർ ശ്യാം പ്രസാദ് മുഖർജി ടണൽ. അത് ആ മറ്റേ ബനിഹാൾ ടണലിൽ ഇപ്പുറത്തെ സൈഡ് ഓക്സിജൻ കുറവായിരുന്നു എന്ന്. അതാണ് നല്ല ഓക്സിജൻ. ഏ ഇതെന്താണ് വഴിയില്ലേ?
ഇതെന്താണ്?
അയ്യോ, നമ്മളെങ്ങനെ പോവും? നമുക്ക് പോകാൻ വഴിയില്ല.
അത് ചെരിഞ്ഞിട്ട് ഇതാന്ന് തോന്നുന്നു.
അത് മുഴുവൻ തട്ടുന്നുണ്ടോ ഹനി? മണ്ണ്
എന്തിനാ?
റോഡ് പണിക്ക്
എന്താ സൂത്രം?
കാണിച്ചു തരാം. അതാ ഹനി, നീ ഒരങ്കിളുണ്ട്, അതാ ബക്കരീനെ കൊണ്ട് പോന്നേ. ആങ്കിളിനെ നോക്കണേ ഒരു മിനിറ്റ്. ആങ്കിളുടെ പീച്ച നോക്ക്, പീച്ച സഞ്ചിയിൽ എന്താന്ന്.
അത് ആടല്ലേ അമ്മ?
ആ ആടിന്റെ കുഞ്ഞ്, അയാൾക്ക് പറ്റുന്നില്ല പാവം. പക്ഷെ ആടിന് നടക്കാൻ. ബക്കരീനെ കൊണ്ടാണോ ബ്ലോക്ക് ആയത്? ചിലപ്പോ ആയിരിക്കുമല്ലേ. നോക്ക് എത്രയാന്ന്. അങ്ങനെ ഞങ്ങളത് ഇപ്പോൾ അടുത്ത ടണലിൽ പ്രവേശിക്കുവാണ്. ഇപ്പോൾ ബനിഹാളൊക്കെ കഴിഞ്ഞ് കുറേ മുമ്പോട്ട് വന്നു. ബനിഹാളിന് ശേഷം കുറേ സ്ഥലത്ത് ഞങ്ങൾക്ക് ചെറുതല്ലാത്ത ട്രാഫിക് ബ്ലോക്കുകൾ കിട്ടിക്കൊണ്ടേയിരുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നല്ലോണം ലേറ്റായിട്ടാണിപ്പോൾ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതാരാണ്? തമിഴൻ അറ്റ് ബാക്ക് പാക്കിംഗ് തമിഴൻ. ഓഹോ ഹോ,
ഈ
തമിഴെന്ന തമിഴെന്നായിരിക്കുന്നു.
ആ അതന്നെ ബൈക്ക് റൈഡർ, തമിഴ്നാട്ടിൽ നിന്നുള്ള ബൈക്ക് റൈഡർ. ഡംപിങ് ഏരിയ. നമ്മൾ ആ വഴി കൂടെ അങ്ങോട്ട് പോയി നേരെ, മനസ്സിലായോ?
സക്കോസേഷൻ ആവുന്നോ
സഫോക്കേഷൻ അല്ല, മാ സഫോക്കേഷൻ
എന്തായാലും പറയണേ,
പറയട്ടെ. ഇത് പക്ഷെ ചെറുതായിരുന്നാണല്ലോ, നേരത്തെ അത് വലുതായിരുന്നു.
ഞാൻ കേൾക്കട്ടെ.
അവൻ എണീച്ചിരിക്കുന്ന ബൈക്കാരൻ
അല്ല
എനിക്ക് ദാഹിച്ചു, നിന്റെ
ഇരുന്നിട്ടുണ്ടല്ലേ? അല്ല, എണീച്ചെന്ന് പോലെ തോന്നുന്നു.
നോക്കാല
മുച്ചു വന്നിട്ട്
Honey, please wait for five minutes. Okay, നമുക്ക് നോക്കാം. ചിലപ്പോ അതിന് ടോൾ ഉണ്ടെങ്കിൽ ടോളിലുണ്ടാവും.
ആ, എണീച്ച് തന്നെയായിരുന്നു അവനിപ്പോ ഇരുന്നു കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ.
എനിക്ക് മനസ്സിലായില്ല അവന്റെ പുറകത്തെ മറ്റേ ബാഗും. ദൈവമേ, ടണലിനകത്തും ബ്ലോക്കോ. ഇവിടെ എവിടെയോ ഒരു ടോൾ വരാനുണ്ട് കേട്ടോ. അപ്പൊ ടോളിലത്തെ വാഷ്റൂമിൽ പോയ ഹനി.
തോന്നുന്നു വാഷ്റൂമില്ല.
ടോൾ വാഷ്റൂം ഉണ്ടാവുമോ? ഉം ഹനി എന്താ ഹനി ടണലിന്റെ ഉള്ളിൽ ബക്കരി, തക്കുട് മുണ്ടൻ ബക്കരി. അതാ എന്റെ അമ്മേ. അയ്യോ, അത് പ്രഗ്നന്റാ തോന്നുന്നതാ ഈ ഷീപ്പ്. ഷീപ്പിന് ഹിന്ദിയിൽ എന്താ പറയാ?
ബക്രി
അല്ല ദൈവമേ, ഈ ബക്രിയാ ബക്രിയാമൊക്കെ ഉണ്ട്.
നോക്കിയാ ബക്കറി അവിടെ ഉള്ളത്.
ആ നീ സൈഡിലൊക്കെ എടുത്തോ, ഇത്ര എടുത്തോ.
കൈ അടിച്ചത് ബക്രിയോട് കൈ അടിച്ച് പോവാ പോലെ.
ആ എടുത്തോ. ഇത് നമ്മൾ നേരത്തെ വഴിയിൽ കണ്ട ബക്കരി ആയിരിക്കും കേട്ടാ.
ഒന്ന് പ്രഗ്നന്റ് പ്രഗ്നന്റ് ആണല്ലോ.
പ്രഗ്നന്റ് തന്നെ കൊറേ ഉണ്ട് പ്രഗ്നന്റ്.
ഒന്നത്തിന്റെ ഈ സാധനം ഇല്ലേ, അത് വീണിട്ടില്ലേ?
ഇത്
പോവനി
ആ പോവും പോവും. ഒതുക്കിക്കോ ഒതുക്കിക്കോ ഒതുക്കിക്കോ.
വേഗം പോ, വേഗം പോ, നമുക്ക് പോവാൻ.
ആ ലെഫ്റ്റിലേക്ക് ഒതുക്കിക്കോ, കുഴപ്പമില്ല. ഇവർക്ക് ടണലല്ലാണ്ട് വേറെ വഴിയില്ലാവോ അല്ലേ? ബക്രിയാമിന് പോവാൻ. ഞാൻ ചോദിക്കുന്നേ ഷീപ്പിന് ഹിന്ദിയിൽ എന്താ പറയാന്ന്? ഏ ഓടുന്ന അവരും ധൃതിയിലാണ്.
ഉം
അവരെങ്ങനെയെങ്കിലും ടണൽ കടന്നു കിട്ടണം വിചാരിച്ചിട്ട്. ഏ ഷീപ്പിനെന്താ ഹിന്ദിയിൽ പറയാ? ബക്കരി തന്നെയാ.
ബക്കറിയാ.
ഗോടാ ഗോടാ.
ഖോട ഖോട. ബക്കരി നോർമൽ ആടല്ലേ? ഏ അല്ലേ?
ഉം.
ആ അമ്പലം ദേവി ക്ഷേത്രം.
അവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട് ഹനി, കണ്ടോ?
ഓർത്തു.
എവിടെ ഏതാ അവിടെ ഏതാ വരുന്നത് കണ്ടോ? ലോറിന്റെ പിച്ച. നമ്മൾ രണ്ട് മണിക്കൂറായില്ല ഓൾറെഡി. പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയത്, അപ്പൊ രണ്ട് മണിയായി. രണ്ട് മണിക്കൂറായി നമ്മൾ ഈ ബ്ലോക്കിൽ. ഇനി ഇതങ്ങോളം എത്ര മണിക്കൂർ ഉണ്ടാവും അറിയാ അറിയില്ല അറിയാ
മാപ്പ് പോലും അപ്ഡേറ്റ് ആവുന്നില്ല.
മാപ്പ് അപ്ഡേറ്റ് ആവാത്തെന്താ അറിയില്ല. മാപ്പ് കാണിക്കുന്നേ ഇല്ലല്ലോ.
എനിക്കൊരു പൈസ
ബനിഹാൾ മുതൽ കുഞ്ഞു കുഞ്ഞു ബ്ലോക്ക് കിട്ടി പറഞ്ഞില്ലേ, അതിനുശേഷം ഒരു വലിയ ബ്ലോക്ക്. ഞങ്ങൾ ഏകദേശം രണ്ട് മണിക്കൂറോളം ആ ബ്ലോക്കിൽ കിടന്നിട്ട് ഇപ്പം ദേ ഒന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇവിടെ പിന്നെയും ബ്ലോക്കായി. ഇനി ഇവിടെ എത്ര സമയം കിടക്കേണ്ടി വരും എന്നറിയില്ല.
ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് മണിക്കൂറായി സ്റ്റക്കായി. ഇപ്പൊ ഒന്ന് പോയി തുടങ്ങി മെല്ലെ മെല്ലെ. ഗൈസ്, നമ്മുടെ ലൊക്കേഷൻ പത്താം കോട്ടിലോട്ടാ. എന്തായാലും മറ്റന്നാളാവും എത്താനല്ലേ അമ്മ?
മറ്റന്നാളൊന്നും പറ്റില്ല. ഇതെവിടുന്നാണ് അയാൾക്ക് ഐസ്ക്രീം ഒക്കെ കിട്ടി ഈ വഴിന്ന്? നോക്ക്, ഒരാളെ ഇടയിൽ വണ്ടി നിർത്തിയിട്ടിട്ട് അങ്ങ് പോയേക്കാണ് കാർ. കൊറേയൊക്കെ പബ്ലിക്കിന്റെ മിസ്റ്റേക്ക് ആണ് കേട്ടോ, അല്ലേ? ഡ്രൈവേഴ്സ് ഇങ്ങനെ തോന്നി പോലെ കൊണ്ടുപോയി നിർത്തിയിട്ട് നോക്ക്. അത് അവസ്ഥ ഇവിടെ പിന്നെ സ്റ്റക്കായി.
ഒന്നും കൂടി തുടങ്ങി.
അതേതോ ഒരു വണ്ടി അതിന്റെ ഇടയിൽ കിടക്കുന്നുണ്ട്.
അതെ.
എന്താ നോക്ക്,
ഇത് തന്നെ പ്രശ്നം. ഇങ്ങനെ ഇടയിൽ കുടുങ്ങിയപ്പോ പിന്നെ ട്രക്കിനൊന്നും പോകാൻ പറ്റില്ലല്ലോ, കാറ് സൈഡിൽ.
ആ നോക്ക്, ഹാപ്പേ പോലത്തെ ഒരു വണ്ടി. അവൻ അവിടെയും അല്ല ഇവിടെയും അല്ലാത്ത പോലെ നിർത്തിയേക്കാണ്. അടിപൊളിയായോ? തീർന്നു എന്ന് ഏകദേശം തോന്നുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ രണ്ടര മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ
ഗായ്സ്, ഇന്ന്
ട്രാഫിക് ഫ്രീ ആയിന്ന് തോന്നുന്നു. ഉറപ്പൊന്നുമില്ല, നോക്കാം കുറച്ച് മുമ്പോട്ട്. ജമ്മു
ഗായ്സ്, അങ്ങനെ ഞാനൊരു ഓട്ടോക്കെ കഴിഞ്ഞ് എണീറ്റിട്ട് ഇങ്ങനെ നല്ല സുഖം.
അതെപ്പോഴായിരുന്നു
ഇപ്പൊ
ആ അവസ്ഥ? പിന്നെയും സ്റ്റക്കായോ?
ഗായ്സ്, ഒന്നും കൂടി മൂന്നാമത്തെ ട്രാഫിക്.
ഇല്ല ഇല്ല, അതാ ട്രക്ക് ഇടയിൽ വന്നിട്ടാ.
ഗായ്സ്, ആ
ജേക്കബ് സാർ പുറകിലുണ്ട് തോന്നുന്നു.
ജേക്കബ് അങ്കിളില്ല,
ആ, പ്രേംകുമാർ സാറോ?
പുറകിൽ വേണ്ട, ഞാൻ അത് രണ്ട് വണ്ടീനെ ഓവർടേക്ക് ചെയ്തത്.
രണ്ട് അങ്കിൾമാരും ഇല്ല അമ്മ.
ഉണ്ട് ഉണ്ട്, ജേക്കബ് സാറിന് ഇത്തിരി പുറകെ കാണണം.
ആ ഓക്കെ, ശരി ശരി.
ആ ഫ്രോണക്സിന്റെ പുറകിൽ ജേക്കബ് സാറുണ്ട്. ഓ, ഇനി അങ്ങനെ ജമ്മുവിലേക്ക് എത്തിയാൽ മതിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറത്തെ ട്രാഫിക് ബ്ലോക്കിന് ശേഷം ഇപ്പോൾ കുറച്ച് ബ്ലോക്ക് ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ രാവിലെ അനന്ത്നാഗിൽ നിന്ന് നമ്മൾ ആപ്പിൾ പാക്കിങ്ങും ആപ്പിൾ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ വൈകിട്ട് ഒമ്പത് മണിയാണ് അംബാലയിലെത്തുന്ന സമയം കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞങ്ങളുടെ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് ട്രാഫിക് ബ്ലോക്കിൽ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പം നമ്മൾ അംബാല ലക്ഷ്യമാക്കി പോയാലും അംബാലയിൽ എത്തുമ്പോൾ ഒന്നുകിൽ നല്ല രാത്രിയാവും, അല്ലെങ്കിൽ അടുത്ത ദിവസം ഏർലി മോർണിംഗ് ഒക്കെ എത്താൻ പറ്റുള്ളൂ. കാരണം എന്തായാലും അതിനകത്ത് നമുക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഓടിക്കാൻ പറ്റില്ല, ഇടയിൽ ലഞ്ച് ഡിന്നറിനൊക്കെ വേണ്ടി നിർത്തേണ്ടി വരും. പിന്നെ കണ്ടിന്യൂസ് ഓടിക്കുന്നതും പ്രാക്ടിക്കൽ അല്ലല്ലോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇടയിലൊന്ന് നിർത്തി റെസ്റ്റ് എടുക്കേണ്ടിയൊക്കെ വരില്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്തായാലും ലേറ്റ് നൈറ്റ് ഏർലി മോർണിംഗ് ഒക്കെ നമ്മൾ അംബാലയിൽ എത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ദിവസം തന്നെ അംബാലയിലെത്തുക എന്നുള്ള പ്ലാൻ എന്തായാലും ഉപേക്ഷിച്ചു. അപ്പോൾ പിന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു നല്ല ടൗൺ നോക്കുമ്പോൾ Pathankot ഇപ്പോൾ നോക്കുമ്പോൾ ഏകദേശം രാത്രി എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും Pathankot എത്തുന്ന മാതിരി കാണിക്കുന്നുണ്ട്. അത് കാരണം അന്നത്തെ ദിവസം പത്താൻകോട്ടിൽ സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
ചെനാബ് റിവർ ആയി പോകുന്നു ഹനി, ചെനാബ് റിവർ.
ആ പാലം കാണൂല അല്ലേ?
ആ, അതൊന്നും കാണൂല.
തപ്പന്നെ
അത് അങ്ങോട്ട് സോനാമാർഗിലേക്ക് പോകണം തോന്നുന്നു. ശ്രീനഗറിന് മുകളിലേക്ക് കയറി പോണം. അപ്പോഴാന്ന് ചെനാബ് ബ്രിഡ്ജ് കാണാം. നമ്മൊരു ഒരു പ്രാവശ്യം ലേയിൽ പോകാൻ വേണ്ടി ശ്രീനഗർ ജമ്മു വഴി, ഛെ, ജമ്മു ശ്രീനഗർ സോനാമാർഗ് വഴി ഒന്ന് പോണം. അടുത്ത ഡെസ്റ്റിനേഷൻ ലേ.
എനിക്കും കുഞ്ഞി അവർക്ക് ഹിന്ദുക്കാരും
കേറി.
Hotel Usman
ചേച്ചിക്കാരും
ആ,
Oasis and restaurant Ramban.
അവൻ അവൻ ഇതായല്ലേ?
ആ റാംബനെത്തി നമ്മ അങ്ങോട്ട് പോകുമ്പോൾ താമസിച്ച ഹോട്ടൽ അത്.
അപ്പൊ അടുത്ത ട്രാഫിക് ഇപ്പം കിട്ടുമല്ലോ.
അതിനു മുമ്പ് ഭക്ഷണം കഴിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു ഇസാഫ്.
ഇനിയിപ്പൊ സിംഗിൾ ലൈൻ ആവൂലേ?
ആ, നമ്മ ഇപ്പൊ ഈ ചെനാബ് റിവറിന്റെ മുകളിലത്തെ പാലത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്.
ഇനി സിംഗിൾ ലൈൻ ആവൂലേ ഇപ്പൊ?
എന്റെ ഓർമ്മ.
എന്തത് വസ്കുന്ന എനിക്ക്,
വിശക്കുന്നതിന് എന്തെങ്കിലും കഴിക്കൂ.
അതുകൊണ്ട് നീ.
വല്ല ഹോട്ടലിൽ
ഓ, റെസ്റ്റോറൻറ്റിൽ നിർത്താനാണോ നീ ഉദ്ദേശിക്കുന്നത്?
ആ ബാത്റൂം വന്നിട്ട് വയ്യ.
നോക്കാം. ഇവിടെ നിന്നൊക്കെ കല്ല് റോട്ടിൽ വീണ് കിടക്കുന്നുണ്ട്. ആ കണ്ടോ? വേഗം വേഗം പൊക്കോ, ഇപ്പൊ വേണമെങ്കിലും കല്ല് തെറിച്ചു വീഴാം. ഞങ്ങൾ പിന്നെ ഒരു ടണലിൽ പ്രവേശിച്ചു. രാമ്പന്നൊക്കെ കഴിഞ്ഞിട്ട് ഈ ടണൽ കഴിഞ്ഞിട്ട് ഒരിടത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തി. ഇപ്പം ലഞ്ചിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞ് കുറേ സമയമായി ആക്ച്വലി. അങ്ങനെ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. സ്വീറ്റ് ഷോപ്പ് ഉണ്ടല്ലോ. ആന്നാ നമുക്കൊന്നും മനസ്സിലായില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. രാജ്മാ ചാവലും ചിക്കൻ ചാവലുമാണ് വാങ്ങിച്ചത്. ഒരു കുറച്ച് ഒരു ചെറിയ കടയായിരുന്നു, പക്ഷെ നല്ല തിരക്കായിരുന്നു. ഇടയിലൊരു ബസ്സിലൊക്കെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ അവരൊരു സാലഡും തന്നു. പക്ഷേ പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഈ ആറ് ദിവസത്തെ കാശ്മീർ ട്രിപ്പിൽ ഞങ്ങൾ കഴിച്ചതിൽ വെച്ച് ഏറ്റവും മോശം ഭക്ഷണമായിരുന്നു അവിടുത്തത്. എന്തായാലും ഞങ്ങൾ ലഞ്ചും കഴിച്ച് ഇനിയിപ്പോൾ പത്താൻകോട്ടാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ Pathankot ലക്ഷ്യമാക്കി പോവാണ്. അമ്പാല എന്നുള്ള ഡെസ്റ്റിനേഷൻ ഞങ്ങൾ തൽക്കാലത്തേക്ക് മാറ്റിവെച്ചു.
കൂടെ കളിക്കുകയും ചെയ്യാലാ അല്ലേ അമ്മ? സാഗര മാമന്റെ ബേബി. ഏ അച്ഛാ, സാഗര മാമന്റെ ബേബിക്ക് എത്ര വയസ്സായി?
മൂന്ന് വയസ്സോ? മൂന്ന് വയസ്സോ? അതിനെ ഇന്നലെ എഴുത്തി നിർത്തി.
ആ, എഴുത്തുന്നിട്ടിയാ? അതിനെ ഞാൻ എ ബി സി ഡി പഠിപ്പിച്ചു കൊടുക്കാം.
എന്നാ ഒന്ന് ബുക്ക് ചെയ്യാൻ.
Nusri tunnel length nine kilometre.
ഇതാ അത്.
ഓപ്പോ.
ഓ, ഇതാ മറ്റേത്.
ആ
ഇത് doctor nine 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 kilometre.
Doctor Shyamaprasad Mukherjee tunnel. Yes, Chenani Nashri tunnel way limited, Doctor Shyamaprasad Mukherjee tunnel. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റൂട്ട് ടണലായ ശ്യാമപ്രസാദ് മുഖർജി ടണൽ അഥവാ ചെനാനി നസ്രി ടണലിൽ കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നമ്മുടെ കാശ്മീർ എപ്പിസോഡിൻ്റെ കാശ്മീർ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് പിന്നെയും പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. Welcome to district Udhampur.
Udhampur എത്തിയാ? ഇതാ സിം സാകേത് ജിയോ, സാകേത് ജിയോ നമ്പർ ഒന്നുണ്ട്.
Udhampur district തുടങ്ങി.
നല്ല ടേസ്റ്റ് ഉണ്ടമ്മ ലോലിപോപ്പ്.
നിനക്ക് ടേസ്റ്റുള്ള
എങ്ങ കങ്ക എങ്ങ നോക്ക്, അങ്ങ നോക്ക്,
ആ ആ ഒരു മിനിറ്റ് കണ്ണ.
നോക്ക്. നോക്ക്.
ഇത് താവി റിവറാണ് കേട്ടോ. ജമ്മു താവിയിലത്തെ താവിയില്ലേ, അതിലെ താവി റിവറാണിത്.
ആ ആ
അപ്പൊ ഈ റിവറിന്റെ പേരിലാണ് ജമ്മു താവി അറിയപ്പെടുന്നത്, താവി റിവർ. അപ്പൊ നമ്മൾ ഏതൊക്കെ റിവർ കണ്ടു ഹനി? അങ്ങോട്ട് പോകുമ്പം ഝലം, ചെനാബ്, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഏതാണ് ലിഡർ.
ഗഡിലെത്തോ?
ചണ്ഡീഗഡിലോട്ട് three eighty seven kilometre truck ഇപ്പൊ ഇവിടെ നിർത്തിയിട്ടതാ മുകളിൽ താഴെയൊക്കെ.
അപ്പൊ ഫസ്റ്റ് എവിടെ എത്താം?
ഫസ്റ്റ് എത്ത Pathankot.
അവിടെ നമ്മളെ ലീവ് ആക്കാം, ജീവിക്കാം.
Welcome welcome to Udhampur.
നിങ്ങളെ കണ്ടില്ല.
ഒരു വണ്ടി വരുന്ന കണ്ടില്ല.
അരി
ഇങ്ങനെ വണ്ടി വരുന്ന ഞാൻ കണ്ടില്ല.
Hello. Wake up
Udhampur city നേരെ.
and then go.
ഇതാ ഹനി നോക്കി, ഈശ്വര എത്രയും നോക്ക് ദൈവമേ.
ओ इतना ज्यादा है, वो इतना स्टार्टिंग से पूरा इतना ज्यादा।
യാ ഇത്തന
हाँ, हाँ,
ജമ്മുവിൽ I mean ശ്രീനഗറും പഹൽഗാമിലും പോലും ഇത്രയും കണ്ടിട്ടാ നമ്മളല്ലേ ജം
हाँ, सही है ये तो।
കൂട്ടത്തോടെ കണ്ടിട്ട് നോക്ക് ഇവിടെ വരെ.
हम्म। ओ, इतना सारा बकरियां
അവർക്കറിയാം
പോലീസ്
बकरियां मतलब बकरी।
താവി ബ്രിഡ്ജ് അത് കണ്ടോ?
ജമ്മു താവിയുടെ
ആ ജമ്മു താവിയിലത്തെ താവി ബ്രിഡ്ജ്. ഒരു റെയിൽവേ ബ്രിഡ്ജും വേണമല്ലോ, വെള്ളം കുറവാ.
നല്ല വെള്ളം.
ഉം തീരെയില്ല, തീരെ. ദേവി ദേവീൻ്റെ അമ്പലം അത്.
ഇതിലാവുമ്പോ നമ്മൾ വരാത്ത വഴിയല്ലേ, നമ്മളപ്പുറത്തെ വഴിയായിരിക്കും പോയിട്ടുണ്ടാ.
ആ ആന്നാന്നാന്ന് ഇപ്പം നമ്മൾ സാമ്പ എന്ന് പറയുന്ന ടൗണിലെത്തി. അപ്പോൾ ഈ സാമ്പ എന്ന് പറയുന്നത് ജമ്മു ആൻഡ് കാശ്മീരിലത്തെ ഏകദേശം ആ ഒരു ബോർഡർ ലൈനിലായിട്ട് കിടക്കുന്ന ടൗണാണ്, പഞ്ചാബിൻ്റെ ബോർഡറുമായിട്ട്. പിന്നെ ഈ സാമ്പ ടൗൺ സൗത്ത് സൈഡിൽ പാകിസ്ഥാനുമായിട്ട് ഇൻ്റർനാഷണൽ ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇതൊന്നും കാണുന്നില്ല. ആ Pathankot കഴിഞ്ഞ്, അല്ല എന്താണ്, ജമ്മു കഴിഞ്ഞ് പഞ്ചാബിലെത്തി അല്ലേ ഹനി? ആറ് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ സിം ആക്റ്റീവായി. ഇനി പത്താൻകോട്ടേക്ക് എത്ര ദൂരമുണ്ട്? പതിനാറ് കിലോമീറ്റർ. പതിനാറ് കിലോമീറ്റർ പതിനാറ് മിനിറ്റ്. ഇനി പത്താൻകോട്ടേക്ക് പത്ത് കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട്, ഡിന്നർ കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വഴിയിലൊരു നല്ല റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടി.
ഗായ്സ്, അങ്ങനെ ഞാനൊരു ഹോട്ടലിൽ നിർത്തി. ഇതാണ് ഹോട്ടല്. ഇതാണ് വായിച്ചത്. ഇതെന്താ എഴുതിയതമ്മ?
പൂജ
പൂജ
ഭോജനാലയ.
പൂജ ഭോജനാലയ. ഇതെങ്ങനെ കാണിക്കാം.
റൊട്ടിയും ദാലും ബട്ടർ ചിക്കനുമാണ് ഞങ്ങൾ ഡിന്നറിനായിട്ട് കഴിച്ചത്. അങ്ങനെ നല്ല ഫുഡായിരുന്നു. പഞ്ചാബിലല്ലെങ്കിലും ഫുഡ് എപ്പോഴും നല്ലതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ദേ പത്താൻകോട്ടെത്തി. ഇനി ഇപ്പം നാളെ രാവിലെ പത്താൻകോട്ടിൽ നിന്ന് അംബാലയിലേക്ക് പോകണം. അപ്പോൾ ഹോപ്പ്ഫുള്ളി അടുത്ത ദിവസം അംബാലയിൽ ചെല്ലും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പോകുന്ന വഴിക്ക് ലുധിയാനയിൽ കുറച്ച് ഷോപ്പിങ്ങും ഉണ്ട്. അപ്പോൾ ലുധിയാനയിലത്തെ ഷോപ്പിംഗ് വിശേഷങ്ങളും പത്താൻകോട്ടിൽ നിന്ന് അംബാലയിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you thank you for watching.